എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ പ്രധാനപ്പെട്ട മൂന്ന് ദേവീ സങ്കല്പങ്ങളുടെ സംഗമ രൂപമാണ് മൂകാംബിക. അതുകൊണ്ട് തന്നെ സാക്ഷാൽ ആദിപരാശക്തി തന്നെയായി മൂകാംബിക ആരാധിക്കപ്പെടുന്നു. ഇതുകൂടാതെ ത്രിമൂർത്തികളുടെ സങ്കല്പവും ഇവിടെയുണ്ട്. കലകളുടെ അമ്മ എന്നും മൂകാംബിക ദേവി അറിയപ്പെടുന്നു. മഹാസരസ്വതി സാന്നിധ്യമുള്ള ക്ഷേത്രമായതിനാൽ ഭഗവതിയെ ഉപാസിച്ചാൽ കലാസാഹിത്യ തൊഴിൽ മേഖലകളിൽ ഉയർച്ച ഉണ്ടാകുമെന്നാണ് വിശ്വാസം. കുടജാദ്രി കുന്നുകളിൽ ഒരു നീണ്ട ധ്യാനത്തിനു ശേഷം ആദിശങ്കരന്റെ മുമ്പാകെ മൂകാംബികാദേവി പ്രത്യക്ഷപ്പെട്ടതായും മലയാളികൾക്ക് ആരാധിക്കാനായി വടക്കൻ കേരളത്തിലേക്ക് ദേവിയെ പ്രതിഷ്ഠിക്കാനായി ശങ്കരാചാര്യർ ക്ഷണിച്ചതായി ഐതിഹ്യങ്ങളിൽ പറയുന്നു. അദ്ദേഹം നടക്കുമ്പോൾ തന്റെ പിന്നാലെ വരുമെന്നും എന്നാൽ ഒരിക്കലും തിരിഞ്ഞു നോക്കരുതെന്നും തിരിഞ്ഞു നോക്കിയാൽ അദ്ദേഹം തിരിയുന്ന സ്ഥലത്ത് തന്നെ ദേവി തുടരുമെന്നും വ്യവസ്ഥ ചെയ്തു. ശങ്കരാചാര്യർ സമ്മതിച്ചു. സൗപർണിക നദി കടന്ന് അവർ യാത്ര ആരംഭിച്ചു. ഒരു ഘട്ടത്തിൽ ദേവിയുടെ കണങ്കാലുകളുടെ ശബ്ദം കേൾക്കാൻ കഴിയാതെ വന്നപ്പോൾ ശങ്കരാചാര്യർ തിരിഞ്ഞു നോക്കി. അപ്പോൾ ദേവി യാത്ര നിർത്തി താൻ അവിടെ സ്ഥിരമായി തുടരുമെന്ന് പ്രഖ്യാപിച്ചു. തന്നെ കാണാൻ വരുന്ന മലയാളികൾക്ക് അനുഗ്രഹം ലഭിക്കുമെന്ന് ദേവി ഉറപ്പു നൽകി. പിന്നീട് ആ സ്ഥലം മൂകാംബികാ ദേവിയുടെ ക്ഷേത്രമായി വികസിച്ചു. ദേവിയുടെ രൂപത്തിലുള്ള ദേവതയെ ആദിശങ്കരൻ സ്ഥാപിക്കുകയും മൂലദേവിയായി ആരാധിക്കുകയും ചെയ്തു. ദേവിയെ നാല് കൈകളുള്ള ദേവതയായി പ്രതിനിധാനം ചെയ്തത് ആദിശങ്കരനാണ്. ഒരിക്കൽ ഒരു അസുരൻ നിരന്തരം ശല്യപ്പെടുത്തിയപ്പോൾ മുനി കോലമഹർഷി ദിവ്യമാതാവിനോട് സഹായം അഭ്യർത്ഥിക്കുന്നു. അസുരന്റെ ദുഷ്ടമനസ്സ് കാരണം ദേവി അവനെ മൂകനാക്കി. ഈ അസുരൻ തന്നെ അജയ്യനാക്കാനുള്ള ശക്തിക്കായിട്ടും ആഗ്രഹിക്കുന്നതെന്തും നേടാനുള്ള വരം കൈവരിക്കുന്നതിനുമായും പരമശിവനോട് പ്രാർത്ഥിച്ചിരുന്നു. എന്നാൽ പരമശിവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ട് ഒന്നും ചോദിക്കാൻ കഴിഞ്ഞില്ല. അതിൽ കുപിതനായ അസുരൻ കോലമഹർഷിയെ ഉപദ്രവിക്കാൻ തുടങ്ങി. സഹായത്തിനായി ദിവ്യമാതാവിനോട് വീണ്ടും സഹായം ചോദിക്കുകയും ദേവി മൂകാസുരനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം ദേവി ഈ പ്രദേശത്ത് മൂകാംബിക എന്നറിയപ്പെടാൻ തുടങ്ങി.